ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ ദേ ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള സാധനം നമുക്ക് സെറ്റാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് മനസ്സിലായില്ലേ? കരിക്കാണ്. കരിക്കല്ല, കരിക്ക് കഴിഞ്ഞൊരു ശക്കലം കൂടെ വിളവ് വന്ന ഒരു തേങ്ങയാണ്. അത് വെച്ചാണ് നമ്മൾ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കട്ടെ. ദാണ്ട് സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ഒത്തുപിടിച്ചാൽ മലയും പോയോ എന്നുള്ള ആപ്തവാക്യവുമായിട്ട് ദേ രണ്ട് പേരും കൂടെയാണ് ഇന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. ഒരാൾ വെള്ളം പിടിക്കാനായിട്ട് പാത്രവുമായിട്ട് ഒരാൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. രണ്ടുപേരും രണ്ട് മൈൽ അകലെയാണ് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഫുള്ള് എടുക്കട്ടെ.
എങ്കിലും ഒരു വീഡിയോ
മുറിക്കാൻ പോവാണ് കേട്ടോ.
താഴെ പോകാതെ പിടിക്കണേ.
ഓക്കേ, കണ്ട? അയ്യോ, കാണിച്ചില്ല. അപ്പോൾ പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോവാ. ആ, അതാണ്ട് കണ്ട, സൂപ്പർ സാധനം കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ കരിക്ക് മുഴുവനും ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുറച്ചുകൂടി ചെറുതാക്കണം. അത് ഞാൻ ചെറുതാക്കുവാണേ.
ഈ കരിക്കിനെന്തോ പേര് പറഞ്ഞായിരുന്നല്ലോ?
വെടലക്കരിക്കെന്നാണ് അതിന് പറയുക, വെടലക്കരിക്ക്.
വെടലക്കരിക്ക്.
ഇതുകൊണ്ടാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. എൻ്റെ വിരലിൽ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് പിടിക്കാനൊരു സുഖമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ അരിയുന്നത് കേട്ടോ.
ഞാൻ അരിഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞ
തള്ളവിരലിന് ഭയങ്കരമായിട്ട് നല്ല ഒരു മുറിവ് പറ്റി. പിച്ചാത്തി തേച്ചതാണ്, തെറ്റി വന്ന് വിരലിലേക്ക് കയറി.
ഞാൻ അരിഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞതാ, അപ്പോൾ വേണ്ടാന്ന്.
അതാണ് പറ്റിയത്. അപ്പോൾ ആ വിരൽ മുട്ടിക്കാതെ വേണമല്ലോ ഇത് അരിയാനായിട്ട്. അങ്ങനെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇനി ബാക്കി ഞാൻ വയ്ക്കാൻ നേരത്ത് കാണിക്കാം കേട്ടോ.
അരിഞ്ഞ് കഴിഞ്ഞിട്ട് ടാറ്റാ. അപ്പോൾ അതേ നമ്മൾ അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു വലിപ്പം ഈ ഒരു വലിപ്പത്തിനാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് കറി വെക്കുന്നതെന്ന് അമ്മയോട് ചോദിച്ച് മനസ്സിലാക്കി കറി വെക്കാം. ഞാനല്ല, അമ്മ തന്നെയാണ് കേട്ടോ വെക്കുന്നത്. ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് കൂട്ടാൻ പോണേ. അമ്മ പറഞ്ഞ അമ്മ കുഞ്ഞിലെ ഇതൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കാൻ പോണേ. അരപ്പരയ്ക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ വേണമേ?
തേങ്ങ, ചുവന്നുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അരയ്ക്കണം.
ചുവന്നുള്ളി ഇത്രയും കൂടെ
നല്ലതായിട്ട് അരച്ചെടുക്കണം.
പേസ്റ്റ് പോലെ.
പേസ്റ്റ് നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്ന രീതിയിൽ അരച്ചെടുത്താൽ മതി.
ഓക്കെ, അപ്പോൾ ഇത് അരച്ചിട്ട് വരാം.
ആ പേസ്റ്റ് പോലെ ഏകദേശം അതിൻ്റെ അടുത്ത് വരും. അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് അരഞ്ഞു പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഓക്കെ
അരഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്.
ഓക്കെ. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നമ്മൾ അരപ്പരച്ച് വെച്ചു, സാധനങ്ങളെല്ലാം റെഡിയാക്കി ചട്ടി എടുത്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം.
നമ്മൾ ആ തേങ്ങ അങ്ങോട്ട് ഇടുവാണേ. തേങ്ങയല്ല, വെടലക്കരിക്കാണ്.
വെടലക്കരിക്ക്, നല്ല പേര്.
അതങ്ങോട്ട് ഇടണം.
ഇനി അരപ്പൊഴിക്കാൻ പോവാണ്.
ഇനി നമ്മൾ അതിനകത്തേക്ക് അരപ്പൊഴിക്കാൻ പോവാണേ.
കണ്ടോ, നിങ്ങൾ അരഞ്ഞേക്കുന്ന ആ പരുവം കണ്ടല്ലോ അല്ലേ? ഇഞ്ചി,
ഇഞ്ചി,
പച്ചമുളക്,
പച്ചമുളക്, കുറച്ച് മാത്രം പുളി. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുളിയുണ്ട്. ഇത് നിങ്ങൾ ആവശ്യത്തിനുള്ള പുളി ചേർത്തോളണം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതുപോലെ തന്നെ ഉണ്ടാക്കണമെന്നില്ല.
അതെ.
പുളിയുടെ കാര്യമോ ഉപ്പിൻ്റെ കാര്യമോ എരിവിൻ്റെ കാര്യമോ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്തോ.
ഇനി നമുക്ക്
ഇനി ഞാൻ ആ ജാറ് കഴുകി അങ്ങോട്ട് ഒഴിക്കാൻ പോവാണേ.
ഒഴിച്ചു. ഓക്കെ,
ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് പാകത്തിന് നോക്കി ചേർക്കാം പിന്നെ കേട്ടോ.
തുടക്കം നമുക്ക് ഉപ്പ് കുറച്ച് ചേർക്കാം.
ഇനി ഇളക്കി ചേർക്കാം. ഇതെന്തെന്ന് കൂട്ടാനായിരിക്കും എന്ന് എല്ലാവരും വിചാരിക്കും അല്ലേ? ഇതാണ് മീനില്ലാത്തപ്പോൾ പറ്റിക്കാനുള്ള കൂട്ടാൻ.
മീൻ കറി, മീനില്ലാതെ
മീൻകറി തന്നെയാണ് തോന്നും. നല്ല സ്വാദാണ് ഇതിന്. മീൻകറിയാണെന്ന് തന്നെ തോന്നുള്ളൂ ഇത് കൂട്ടിയാൽ. ഒരു നേരം രണ്ടു നേരമൊക്കെ ചിലപ്പോൾ പറ്റിക്കാൻ പറ്റും. കൂടുതൽ നോക്കിയാൽ ചിലപ്പോൾ പറ്റില്ലായിരിക്കും കേട്ടോ. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന സാധനമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പറ്റില്ല. ആദ്യമേ നമുക്കൊന്ന് പറ്റിക്കാം, വേണമെങ്കിൽ രണ്ടാമതും പറ്റിക്കാം. മീനില്ല കിട്ടിയില്ല എങ്കിൽ ഇങ്ങനത്തെ വെടലയുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കറി വെച്ച് കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറി.
നല്ല സ്വാദാണ്. ഞങ്ങൾ സ്ഥിരം കഴിക്കുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ തേങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. അപ്പം അവിടെ ഓരോ പ്രാവശ്യം തേങ്ങയിടാൻ വരുമ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് കരിക്കിടിയിച്ച് തരുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ചിലപ്പം വെടലയും വരും. അങ്ങനെ വരുമ്പം ഞങ്ങളിത് മിക്കവാറും ഉണ്ടാക്കുമായിരുന്നു. ഈയിടെ ഞാൻ അമ്മയുടെ അടുത്ത് പോയപ്പോൾ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ ഇത് പണ്ടുണ്ടാക്കുമായിരുന്നു ഈ കറി, ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് ഞാൻ ചോദിച്ചു, അമ്മ പണ്ട് കരിക്ക് വെച്ചൊരു കറി ഉണ്ടാക്കുമായിരുന്നല്ലോ, അതെങ്ങനെയാണെന്ന് ചോദിച്ചു. ഞാൻ മറന്നു പോയതാട്ടോ സത്യത്തിൽ. ഞാനപ്പോൾ അമ്മ എനിക്ക് പറഞ്ഞു തന്നു ഇന്ന പോലെയാണെന്ന് പറഞ്ഞു തന്നു. അപ്പം ഞാൻ അതനുസരിച്ച് ഇന്ന് ഞാൻ ഉണ്ടാക്കുവാണ്. അപ്പം ഇപ്പം ഈ കല്യാണം കഴിച്ച് പോയിരിക്കുന്ന കുട്ടികൾക്കൊന്നും ഇതൊന്നും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പ്രധാനമായിട്ടും ഉണ്ടാക്കി കാണിക്കുന്നത്. പണ്ടത്തെ അമ്മൂമ്മമാർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. പക്ഷേ ഇപ്പം നമ്മുടെ ഭർത്താക്കന്മാർക്കൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കാണുമല്ലോ മീൻകറിയൊക്കെ ദിവസവും കൂട്ടണമെന്ന്. അപ്പോൾ ഒരു ദിവസം കിട്ടിയില്ലെങ്കിലും നമുക്കൊന്ന് പറ്റിക്കാനൊക്കെ പറ്റും ഇതൊക്കെ കൊണ്ട്. അപ്പം നിങ്ങൾ ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. നല്ല കറിയാണ്, മീൻകറി പോലെ തന്നെയാണ് ഇതിൻ്റെ സ്വാദ്. അപ്പോൾ ഉണ്ടാക്കി നോക്കണേ.
അതെ,
അപ്പോൾ നമ്മുടെ മീൻകറി, ഇത് മീൻകറിയല്ല, നമ്മുടെ കറി തിളച്ച് തുടങ്ങിയിട്ട് നന്നായിട്ട് നമുക്ക് നോക്കാം.
പാചകം അടിച്ചപ്പോഴത്തേക്ക് ഇവിടെ കറി റെഡി. പാചകം നന്നായിട്ട് നടക്കുന്നുണ്ട്. പാചകടിയുടെ കൂടെ പാചകം ഒന്നാണല്ലോ. എൻ്റെ നമ്മുടെ കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് സെറ്റായിട്ട് വന്നു കേട്ടോ.
തിളച്ച് നല്ലപോലെ പറ്റി നല്ല അടിപൊളിയായി.
ഞാൻ ഒന്ന് സിമ്മാക്കിയിട്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. ഒന്നുകൂടെ നമുക്ക് സ്പീഡ് കൂട്ടിയിടാം.
സ്വാദ് നോക്കിക്കേ, സ്വാദ് നോക്കി.
ചൂട് ചൂടാറിയിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം. മീൻകറിയുടെ ഒക്കെ ടേസ്റ്റ് വരുന്നുണ്ട്.
പുളിയൊക്കെ പാകമുണ്ടോ? പുളിയെല്ലാം പാകമാണോ?
തേങ്ങ അരച്ച് വെച്ച മത്തിക്കറിയുടെ ടേസ്റ്റ്.
ആണോ? അപ്പം അടിപൊളിയാണ്. ഇനി
തേങ്ങയും മാങ്ങയും കൂടെ ഒക്കെ വെച്ചിട്ട് നമ്മൾ മത്തിക്കറി വെക്കില്ലേ, അതിൻ്റെ സെയിം ടേസ്റ്റാണ് കേട്ടോ. മീനില്ലെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ട്രൈ ചെയ്യാം. വെജിറ്റേറിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം, നല്ലതായിരിക്കും.
നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രണ്ട് കരിവേപ്പില ഭംഗിക്ക് വേണ്ടിയിട്ട് കൊടുക്കാം.
ഭംഗിക്ക് മാത്രം വെച്ചാൽ മതിയോ?
സ്വാദിനും കാണും, സ്വാദും വരും അതിൻ്റെ.
ഇതിനപ്പം നമ്മൾ മീൻകറി പോലെ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ?
എണ്ണ ഒഴിക്കേണ്ട, ഇതിനകത്ത് എണ്ണ ഒഴിക്കൂലല്ലോ നമ്മൾ. ഉണക്ക മറ്റേ മുളക് വയ്ക്കുന്നതിനകത്തല്ലേ എണ്ണ ഒഴിക്കുകയുള്ളൂ, ഇതിനകത്ത് എണ്ണ ഒഴിക്കൂല.
ഓ
അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ
കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.
അതെ, ഇതുപോലെ കരിക്ക് കിട്ടുമ്പോൾ
സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറന്നു പോകരുത്.
അതെ
നല്ല സ്വാദാണ്. ഈ സ്വാദ് കണ്ടെങ്കിലും നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് അതുവരേക്കും ടാറ്റാ.
അടുത്ത ദിവസം വരാം. ബൈ.